കോഴിക്കോട് സ്വദേശി ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഗൗരവമുള്ള ഈ വിഷയത്തിൽ ഇരു സർക്കാരുകളോടും നാളേക്കകം മറുപടി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെയുള്ള രക്ഷാദൗത്യത്തിന്റെ വിവരങ്ങൾ കർണാടക ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചു. കേസ് ഹൈക്കോടതി നാളെ വീണ്ടും പരിഗണിക്കും. രണ്ട് മലയാളി അഭിഭാഷകരാണ് സംഭവത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഹർജി പരിഗണിച്ചത്. ഇന്നലെ സുപ്രീം കോടതിയെ സമീപിച്ച അഭിഭാഷകരോട് കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ഇന്ന് ഹൈക്കോടതിയിൽ എത്തിയത്. തെരച്ചിൽ എട്ടാം ദിവസം പിന്നിട്ടിട്ടും അർജുനെ കാണാത്തതിൽ വലിയ നിരാശയിലാണ് കുടുംബം. ലോറി പുഴയിൽ മുങ്ങിക്കിടക്കുന്നുണ്ടെന്ന നിഗമനത്തിലാണ് അധികൃതരെങ്കിലും പുഴയിലെ കുത്തൊഴുക്കും മോശം കാലാവസ്ഥയും കാരണം പുഴയിലിറങ്ങിയുള്ള തിരച്ചിൽ ഫലപ്രദമായില്ല.
way to nikah dot com, the exclusive Muslim matrimonial site.